കാലെടുത്ത് വെക്കുന്നതിന് മുമ്പേ റൂൾസ് ലംഘിച്ച് അകത്തോട്ട് പോകുന്ന ആദ്യത്തെ വ്യക്തിയാണ് ഈ Renu Sudhi. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി തന്നെയാണോ ഇത്രയും വലിയ ഷോസും ഇത്രയും വലിയ ഇഷ്യൂസും ഒക്കെ ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇന്ന ആളാ ചതിക്കുന്നതെന്ന്, അല്ലെ ഇന്ന ആളാണ് ഞങ്ങളെ ചതിച്ചതെന്ന്.
വേണ്ട, നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം പറയണോന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച്.
നമസ്കാരം, കണക്റ്റീവ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Bigg Boss Season seven തുടങ്ങുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ Renu Sudhi അതിനകത്തുണ്ട്. അതുപോലെ ഈ വട്ടം നമ്മൾ അറിഞ്ഞത് വെച്ചിട്ട് കയറിയിരിക്കുന്നവരെല്ലാം നല്ല ഗെയിമേഴ്സ് ആണ്. വെളിയിൽ നിന്ന് കണ്ടിടത്തോളം. ഇനി അകത്ത് എന്താണെന്ന് അറിയത്തില്ല. എന്ന് വെച്ചാൽ അക വെളിയിൽ വലിയ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് അകത്ത് പോയവരൊക്കെ വാഴകളായിട്ടിരുന്ന സീസണുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും മികച്ച പ്ലെയേഴ്സ് ആണ് ഇവരെല്ലാം എന്നാണ് എന്റെ വിചാരം, ഇപ്രാവശ്യം കയറിയിരിക്കുന്നവരെല്ലാം. പക്ഷെ ഇനി അത് ആരൊക്കെ വാഴകളാവും ആരൊക്കെ ഒളിച്ചു പോയിരിക്കും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ഇരുപത് പേരോളം വീട്ടിനകത്ത് കയറുന്നുണ്ടെന്നാണ് അറിഞ്ഞത് ബിഗ് ബോസ് ഹൗസിനകത്ത്. നമ്മുടെ Renu Sudhi യും അതിനകത്തുണ്ട്. പ്രത്യേകം എനിക്ക് പറയാനുള്ളത്, നമുക്കൊരു സെക്കൻഡ് ചാനൽ കൂടിയുണ്ട്. നമ്മൾ എന്തായാലും സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. എന്തായാലും നിങ്ങൾ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊന്നുമല്ല, ഈ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കോപ്പി റൈറ്റ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വീഴാം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ ക്ലിപ്പിംഗ്സ് ഒക്കെ നമുക്ക് ചിലപ്പം എടുക്കേണ്ടി വരും. ആ ക്ലിപ്പിംഗ്സ് ഒക്കെ എടുത്ത് ചില ചില കണ്ടന്റുകൾക്ക് നമുക്ക് ആ ക്ലിപ്പിംഗ്സ് കിട്ടിയേ പറ്റത്തുള്ളൂ. അപ്പൊ ആ ക്ലിപ്പിംഗ്സ് എടുത്ത് നമ്മൾ ചിലപ്പോൾ സംസാരിക്കേണ്ടി വരും. ആ സമയത്ത് അവിടുത്തെ മഹാന്മാർ ചിലപ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് അടിച്ച് കയ്യിൽ തരും. റിവ്യൂ നമ്മൾ ഈ ചാനലാണ് ഇടുന്നത് എങ്കിൽ ഇത് ഈ ചാനലിൽ നമുക്ക് ഈ ക്ലിപ്പിംഗ്സ് ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അതിന്റെ ബിഗ് ബോസിന്റെ ഒരു കോപ്പി റൈറ്റ് കിട്ടിയാൽ തന്നെ നമ്മളതൊന്ന് ശരിയാക്കി എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ഒരാഴ്ചയെങ്കിലും കുറഞ്ഞതെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ സെക്കൻഡ് ചാനലിലേക്ക് അങ്ങനെയുള്ള ക്ലിപ്പിംഗ്സ് വരുന്ന സീൻസ് എല്ലാം നമ്മൾ അവിടെ ആയിരിക്കും റിവ്യൂ ചെയ്യുന്നത്. അല്ലാത്തതൊക്കെ നമ്മൾ ഇവിടുത്തെ ഈ ചാനൽ തന്നെ നമ്മൾ പറയും, റിവ്യൂ ആയിട്ട് തന്നെ നമ്മളിതിനകത്ത് പറയും. ക്ലിപ്പിംഗ്സ് ഒക്കെ വെക്കാനുള്ളത് അപ്പുറത്തെ ചാനലിലേക്കും നമ്മൾ വെച്ച് നമ്മൾ സംസാരിക്കും, നമ്മൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് രണ്ട് കണ്ടന്റാണ് ചെയ്യുന്നത്. ഒന്ന്, Renu Sudhi യെ സപ്പോർട്ട് ചെയ്ത് സജീന എന്ന് പറഞ്ഞ ഒരു ലേഡി അവരുടെ അടുത്ത ഫ്രണ്ടാണ് എന്നാണ് പറയുന്നത് ഈ Renu Sudhi യുടെ. പക്ഷേ ആ ഫ്രണ്ട് തന്നെ Renu Sudhi ക്ക് ഒരു പണി വെച്ചു. രഹസ്യ സ്വഭാവമുള്ളൊരു ഷോയാണ് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. അവിടെ ഒരു ഒരു കണ്ടസ്റ്റൻസിനെ എടുക്കുന്നത് അവിടെ കയറുമ്പോഴേ അറിയത്തുള്ളൂ ഇന്ന ആളാണ് കൺഫേം ആയിട്ട് കയറി എന്നുള്ളത്. ചിലപ്പോൾ അവർ പത്ത് ഇരുപത്തഞ്ച് പേരെയൊക്കെ വിളിക്കുമായിരിക്കും. പക്ഷെ അകത്തോട്ട് കയറ്റി വിടുന്നത് ഈ പറഞ്ഞ ഇരുപത്തഞ്ച് പേര് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഇരുപത് പേരെ കയറ്റി വിടത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. എന്നെ ഇപ്പം ബിഗ് ബോസിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ളവരോടൊന്നും ഇത് പറയാൻ പാടില്ല, ഞാൻ ബിഗ് ബോസിൽ ഉണ്ട് എന്ന് പറയാൻ പാടില്ല എന്നൊരു റൂൾസ് ഉണ്ട്. പക്ഷെ അതെല്ലാം ആ റൂൾസ് ഒക്കെ മറികടന്നുകൊണ്ട് നമ്മളുടെ Renu Sudhiക്ക് പാര വെച്ചിരിക്കുകയാണ്. പാര എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സജീന സജീന എന്നുള്ളൊരു അക്കൗണ്ടിൽ നിന്നാണ് ആ പാര വന്നിരിക്കുന്നത്. ഈ സജീന സജീന ആരാണെന്ന് വെച്ചാൽ, ഇപ്പോൾ Renu Sudhi ബിഗ് ബോസിനകത്ത് അവിടെ ചെന്നൈയിൽ പോയി കാല് കുത്തുകയും ഒരു പോസ്റ്റ് അങ്ങ് ഇട്ടു, ബിഗ് ബോസിൽ എത്തി എന്ന് അറിയിച്ചുകൊണ്ട്. എന്തായാലും നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം, എന്നിട്ട് ഞാൻ എൻ്റെ ബാലൻസ് പറയാം. ഈ ലോകത്ത് എൻ്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ Renu Sudhiയാണ്. എവിടെ അവഗണനയും ആക്ഷേപവും ഒക്കെ ഉന്നയ അനുഭവിച്ചെന്നാണ് ഈ പറയുന്നത്? സ്വന്തമായിട്ട് വരുത്തി വെച്ചിട്ട് അതിനെ ന്യായീകരിക്കുന്നു. ആര്? ഈ Renu Sudhiയാണ് എല്ലാം സ്വന്തമായിട്ട് വരുത്തി വെച്ചത്. ഇപ്പൊ Renu Sudhi അഭിനയിക്കാൻ പോകുന്നതിനോ അല്ലെങ്കിൽ Renu Sudhi ഡാൻസ് ആടുന്നതിനോ റാമ്പോക്ക് ഇപ്പൊ റാമ്പ് ചെയ്യുന്നതിനോ ഇതിനൊന്നും നമ്മൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ചില അലിഗേഷൻസിനാണ് നമ്മൾ ഇവിടെ എല്ലാം പറഞ്ഞിരിക്കുന്നത്. ആ അലിഗേഷൻസ് എങ്ങനെ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയാം. അലിഗേഷൻസ് എല്ലാം ഉണ്ടാക്കിയത് മറ്റുള്ളവരാണ്, Renu Sudhi അല്ല എന്നാണ് ഇവിടെ ഈ മാഡം പറയുന്നത്. അതുപോലെ തന്നെ മനസ്സിൽ നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നില നിരാലംബയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമം ആരെയും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞു മുന്നോട്ട്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാകണം. നല്ല കളിച്ചാൽ, അവിടെ പോയി നല്ല ഗെയിം കളിച്ചാൽ സപ്പോർട്ട് ഉണ്ടാകും. എന്തായാലും നിങ്ങളെയാണ് ആ പി ആർ ഏൽപ്പിച്ചിട്ട് പോയെന്നാണ് ഞാനിപ്പോൾ അറിയാൻ നമുക്ക് കഴിയുന്നത്. മിക്ക ചാനലുകളിലും അത് പറയുന്നുണ്ട്, നിങ്ങളാണ് ഇതിന്റെ പി ആർ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പി ആർ എടുക്കുകയോ നിങ്ങളുടെ കൂട്ടുകാരിയായിരിക്കാം, ആ കൂട്ടുകാരിയുടെ ബേസ് വെച്ചിട്ടായിരിക്കാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാം ആയിരിക്കും. പക്ഷെ അവിടെ ഗെയിം കളിച്ചാൽ, നല്ലപോലെ ഗെയിം കളിച്ചാൽ, ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, നല്ലതുപോലെ ഗെയിം കളിച്ചാൽ, സത്യസന്ധമായി കളിച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അല്ല അവിടെയും പോയിട്ട് ഇതുപോലൊക്കെ തന്നെയാണ് അവിടുത്തെ സ്വഭാവമെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റുമായി ആരും വരണ്ട. അത് നെഗറ്റീവ് കമന്റുകളൊന്നും സ്വീകരിക്കാറില്ലേ? നമ്മളൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് കമന്റുകൾ ഇഷ്ടം പോലെ വരുന്നത് നമ്മൾ സ്വീകരിക്കാറുണ്ടല്ലോ. അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റുകൾ കേട്ടിട്ട് പിന്നെ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ വന്ന് വീഡിയോ ചെയ്യാതിരിക്കുവാണ്? ഒന്നുമല്ല. അപ്പൊ ഈ ഒരു കണ്ടന്റ് നമ്മൾ ചെയ്യുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും എല്ലാമായ കമന്റുകൾ നമുക്കുണ്ടാവും. ഇതെല്ലാം സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. എന്നാൽ മാത്രമേ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നെഗറ്റീവ് കമന്റിനെ ഭയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നെഗറ്റീവും പോസിറ്റീവും എല്ലായിടത്തും ഉണ്ടാവും. അപ്പൊ ഞാൻ പറയാൻ വന്നത് അതല്ല. ഈ സജീന സജീന ഒരു പണി വെച്ചു കൊടുത്തു. വെച്ചാൽ ബിഗ് ബോസിന്റെ റൂൾസിനെ ഇവിടെ ലംഘിച്ചിരിക്കുകയാണ് Renu Sudhi. ബിഗ് ബോസിനകത്ത് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പേ റൂൾസ് ലംഘിച്ച് അകത്തോട്ട് പോകുന്ന ആദ്യത്തെ വ്യക്തിയാണ് ഈ Renu Sudhi. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള, ഇപ്പൊ ആറ് സീസൺ കഴിഞ്ഞ് ഏഴാമത്തെ സീസൺ തുടങ്ങുന്നു. ഈ സീസണിൽ വരെ ആരും ചെയ്യാത്ത ഒരു കാര്യമാണ് Renu Sudhi ചെയ്തിരിക്കുന്നത്. ഇപ്പൊ അതിനി അകത്തെന്തോ കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഇത് വെച്ചാൽ നല്ല ബെസ്റ്റ് കൂട്ടുകാരിയാണ് കേട്ടോ. കൂട്ടുകാരി ന്യായീകരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പാര വെച്ചതാണെന്ന് പോലും അറിയത്തില്ല കൂട്ടുകാരി ഈ പോയതിന്. ഏഹ് ആരെങ്കിലും ബോധമുള്ളവർ ചെയ്യുന്ന കാര്യമാണ്. ശരി, ഒരു കൂട്ടുകാരി എന്ന നിലയിൽ Renu Sudhi പറഞ്ഞിട്ട് പോയി. Renu Sudhi ചെന്നൈയിലെത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു ചെന്നൈയിലെത്തിയപ്പോഴേ വിചാരിച്ചു ബിഗ് ബോസിനകത്ത് അപ്പോഴേ പിടിച്ച് കയറ്റി, ഏഹ് ഫ്ലൈറ്റ് ഇറങ്ങി വണ്ടിക്കകത്ത് കൊണ്ടുപോയി നേരെ കൊണ്ട് കയറ്റിയത് ബിഗ് ബോസിനകത്തോട്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പോസ്റ്റ് ഈ പോസ്റ്റ് കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നത്. ഇതിനെപ്പറ്റി ഒന്നും അറിയാതെ വന്നിട്ട് വാചോടിക്കുക. എന്നിട്ട് എന്തായാലും അതിനുള്ള മറുപടി നിങ്ങൾ തന്നെ പറ. എന്തായാലും ബിഗ് ബോസിന്റെ ആദ്യത്തെ റൂൾസ് തെറ്റിച്ചിരിക്കും, ആദ്യമായിട്ട് ബിഗ് ബോസിന്റെ റൂൾസ് തെറ്റിച്ച് അകത്ത് പോയിട്ടുണ്ട്. അതിനുള്ള സമ്മാനം അകത്തുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബിഗ് ബോസ് അങ്ങനെ ചുമ്മാ ഇരിക്കത്തില്ല. വെച്ചാൽ രഹസ്യ സ്വഭാവമുള്ള ഒരു ഷോ ആയതുകൊണ്ട് തീർച്ചയായിട്ടും അതിനൊരു എന്തെങ്കിലും ഉണ്ടാവും. അവരത് നോക്കിക്കൊണ്ടിരിക്കും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ഇനി വരുന്നവരെല്ലാം ഇനി അടുത്ത സീസണുകളിലെല്ലാം കയറാൻ പോകുന്നവരോ അല്ലെങ്കിൽ വൈൽഡ് കാർഡായിട്ട് കയറാൻ വൈൽഡ് കാർഡായിട്ട് കയറാൻ പോകുന്നവരൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യും, ഞങ്ങൾ ബിഗ് ബോസിലേക്ക് പോവുകയാണ്, ഞങ്ങൾ ബിഗ് ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് പോസ്റ്റർ ഇട്ടങ്ങ് പോയാൽ പോരെ. അപ്പം അത് തെറ്റാണ്. അതെന്തായാലും കൂട്ടുകാരുടെ വകയാണ് Renu Sudhiക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ ചാനൽ റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ Renu Sudhiയെ അറിഞ്ഞുകൊണ്ട് നമുക്ക് നെഗറ്റീവ് ആക്കാൻ നമ്മൾ നിൽക്കത്തില്ല. പക്ഷെ അതിനകത്ത് എന്ത് ഗെയിം പ്ലേ ചെയ്യുന്നു അതിനെ നമ്മൾ നെഗറ്റീവെങ്കിൽ നെഗറ്റീവ് എന്നും പോസിറ്റീവെങ്കിൽ പോസിറ്റീവ് എന്നും പറയും. അത് നിങ്ങൾ എപ്പോഴും വിചാരിച്ചു. നമുക്കറിയാം Renu Sudhi പോകുന്നതിന് മുമ്പ് ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഞാൻ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ ഞാൻ അതിനെപ്പറ്റി റിയാക്ട് ചെയ്തിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിരിക്കാം. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇത് നാടകമാണ്, ഇത് അഭിനയമാണ്, കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസിലേക്ക് വിളി വന്നിട്ടുണ്ടെന്നുള്ളത് ഏ നമുക്ക് അപ്പോഴേ അറിയാം. അപ്പൊ അഭിനയം ഇവിടെ വെച്ചേ തുടങ്ങി, വേറൊന്നും കൊണ്ടല്ല, മൈൻഡ് ഗെയിം. ആ മൈൻഡ് ഗെയിം വെച്ചിട്ട് മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഞാനൊരു പാവമാണേ, എന്നെ എല്ലാരും കൂടെ ഉപദ്രവിക്കുവാണേ, ഞാൻ ആരോടും ഒന്നിനും പോകുന്നില്ലേ എന്നുള്ള രീതിയിലാണ് അന്ന് ഇന്റർവ്യൂ കൊടുത്തത്. പക്ഷെ ആ ഇന്റർവ്യൂവിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മളെടുത്ത് റിയാക്ട് ചെയ്തതാണ്. അതിനുശേഷം ഇന്ന് ഞാൻ നോക്കിയപ്പം Renu Sudhiയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. അതിനകത്ത് പറയുന്നത് ഞാൻ ബിഗ് ബോസ് ബിഗ് ബോസിലേക്ക് പോയി, എന്നെ ലാലേട്ടനെ ഇറക്കി വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എൻ്റെ പെങ്ങളുടെ കൂടെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ ഈ വീട്ടിൽ കുറച്ച് ദിവസം താമസിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. ആ വീഡിയോ ഇട്ടത് ഇന്നാണ്. കൺഫ്യൂഷൻ ആക്കുമെന്നുള്ള രീതിയിൽ. പക്ഷേ എപ്പോഴും ആലോചിക്കേണ്ട കാര്യം, ഒരു റിവ്യൂവർ എന്ന നിലയിൽ ഈ റിവ്യൂ ചെയ്യുന്ന ചാനലുകളെല്ലാം അവർക്കെല്ലാം ഓരോരോ സോഴ്സുകളുണ്ട് ഇതറിയാവുന്നത്. എനിക്ക് എൻ്റെതായ സോഴ്സുകളുണ്ട്, മറ്റുള്ളവർക്ക് അതിൻ്റെതായ സോഴ്സുകളുണ്ട്. അവർക്കറിയാം അവിടെ പോയി എന്നുള്ളതും, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ അറിഞ്ഞ കാര്യമാണ്, രണ്ട് ദിവസം മുന്നേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇന്ന് ആ വീഡിയോ അപ്ലോഡ് ചെയ്തെന്ന് അറിയത്തില്ല. പക്ഷെ ആ വീഡിയോയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങൾക്ക് മെയിനായിട്ട് സംസാരിക്കാനുള്ളത്.
ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം, പറയണമെന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച്
ഇതിനകത്ത് പറയുന്നതിന്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, Renu Sudhi ക്ക് ഏറ്റവും വലിയ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്ത ഒരു സംഭവമായിരുന്നു. പക്ഷെ അതിന്റെ പിന്നിൽ അതിനു മുമ്പ് ഒരാൾ വിളിച്ച് ഇവിടെ വന്നിരുന്നു എന്നും പറയുന്നുണ്ട്, പിന്നെ അതുപോലെ സംസാരിച്ചെന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എന്താണ് ഇങ്ങനെ ചോരുന്നത്, അതിനെതിരെ ഞാൻ പ്രതികരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും, അങ്ങനൊന്നും വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞാൽ ഇവരെ എരി കയറ്റി എന്നാണ് പറയുന്നത്.
ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട്.
നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അതെ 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 അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂയിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തിയെന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല.
ഒരാളാണ് ഇങ്ങനെ ഇന്റർവ്യൂ ഒക്കെ പത്തും പന്ത്രണ്ട് ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇന്ന ആളാണ് നമുക്കെതിരെ പ്രവർത്തിച്ചതെന്ന്. അതിനകത്തൊരു കള്ളത്തരമുണ്ട്. അത് പറയാനാണ് ഞാൻ പ്രത്യേകം ഈ വീഡിയോയുടെ ഈ ഭാഗങ്ങൾ എടുത്തത്. ഇത്രയും ദിവസം ആ ഇന്റർവ്യൂസ് പറയുന്നുണ്ട്, പത്തും പന്ത്രണ്ട് ഇന്റർവ്യൂവിലൊക്കെ ഞങ്ങൾ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നപ്പോൾ ആ ഇന്റർവ്യൂ നിങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ പറഞ്ഞില്ല? ഇത് ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് Renu Sudhi ഇട്ട് തന്നൊരു മരുന്നാണ്. എന്താ വെച്ചാൽ ഞങ്ങളൊന്നിനും ഞങ്ങളല്ല, ഞങ്ങൾ ഇതിനകത്ത് വിധേയല്ല, ഞങ്ങളെല്ലാവരും കൂടെ ചെയ്യിക്കുമായിരുന്നു എന്ന് അറിയിക്കുക, എന്ന് വെച്ചാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ള കാര്യം. പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇന്ന ആളാ ചതിക്കുന്നതെന്ന്, അല്ലെ ഇന്ന ആളാണ് ഞങ്ങളെ ചതിച്ചതെന്ന്. അതിനകത്ത് എന്തോ ലോജിക്കാണുള്ളത്, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇതേ സംഭവം എനിക്കാണെങ്കിൽ അത് ഒന്നോ രണ്ടോ ഇന്റർവ്യൂ കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇന്ന ആളാണല്ലോടാ നമ്മളെ ചതിച്ചതെന്ന്. അപ്പൊ നമ്മൾ എന്തായാലും ഉറപ്പായി എന്ത് ചെയ്യും, അടുത്ത ദിവസം അല്ലെങ്കിൽ അതിനെപ്പറ്റി ചോദിക്കുന്ന ഒരു സമയത്ത് നമ്മൾ പറയത്തില്ലേ ഇന്ന ആള് വന്ന് ഞങ്ങളോട് ഇങ്ങനതൊക്കെ സംസാരിച്ചു, ഏഹ് ഇന്ന ആളാണ് ഞങ്ങളെ ചതിച്ചതെന്ന് പറയത്തില്ലേ? അത് അറിയാൻ വേണ്ടിയിട്ട് പത്തും പന്ത്രണ്ടും ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തപ്പോഴാ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. ഓക്കെ, ഇത് ആരെ കുറിച്ചാ പറഞ്ഞതാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഇതിനകത്ത് കമന്റ് ചെയ്യണം. ഇത് കാണുന്നവർ വിചാരിക്കുക എന്താണെന്നറിയാമോ, അയ്യോ പാവം പിടിച്ച് കൊച്ചിനെ ആരോ ചതിച്ചു കളഞ്ഞു, അതാ ചതിച്ചത് അവർ അതിൽ ചതിയിൽ വീണതാണെന്നാണ് എല്ലാവരും വിചാരിക്കത്തുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്, ഈ മൈൻഡ് ഗെയിം കളിച്ചു തുടങ്ങി. ബിഗ് ബോസിനകത്ത് പോകുന്നതിന് മുമ്പേ ഉള്ള മൈൻഡ് ഗെയിം കളിച്ചതാണ് ഒന്നാമതൊരു ഇന്റർവ്യൂ കൊടുത്ത് ഞാൻ വേറും താഴെ തട്ടിൽ വന്ന് സംസാരിച്ചത്. താഴെ തട്ടി വന്ന് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ഇന്ന് അപ്ലോഡായ വീഡിയോയിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോ കണ്ടത്, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് പറഞ്ഞതിലെ പോയിന്റ് ശരി, ഇപ്പൊ ഞാൻ പറയാം, അങ്ങനെ ആണെങ്കിൽ ഇത് ഇതെന്തായാലും അങ്ങനെയാണ് ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസിനകത്ത് പോകുമ്പോഴെങ്കിലും ഇത് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുള്ള മരുന്നായിരിക്കാം ഈ ഇട്ട് തന്നത്. പക്ഷെ ബിഗ് ബോസിനകത്ത് പോകുമ്പോൾ എനിക്ക് കുറെ കാര്യങ്ങൾ വെളിയിലോട്ട് അറിയിക്കാനുണ്ട്. അതിന്റെ ആദ്യ പടി എന്നോണമായിരിക്കാം ഈ രേഷ്മ പി തങ്കച്ചൻ, ഈ Renu Sudhi ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡിങ്ങിന് കൊടുത്തിട്ട് പോയത്. എന്തായാലും ഇത് വേറെ ആളായിരിക്കുമല്ലോ അപ്ലോഡ് ചെയ്യുന്നത്, ഒരിക്കലും Renu Sudhi ആയിരിക്കാൻ സാധ്യതയില്ല. അപ്പുറത്ത് കൂട്ടുകാരിയുടെ വക ഒരു പാര വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പുറത്ത് എന്തായാലും ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോസൊക്കെ ഇട്ടു. അതിനകത്ത് നമ്മളെ പ്രേക്ഷകരെ കളിപ്പിക്കുന്ന രീതിയിലാണ് ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല. ഇനി വേണമെങ്കിൽ ചോദിക്കുമ്പോൾ വേണമെങ്കിൽ പറയാം ഞാനത് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്, ഇടാൻ വിട്ടുപോയി, അത് ഇടാൻ കൊടുത്തതാന്ന് പറയും. അതൊക്കെ ന്യായീകരിക്കാം. ബിഗ് ബോസിനകത്ത് തന്നെ വെച്ച് കുറെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറഞ്ഞാലും അതിൽ സത്യമല്ലെങ്കിൽ, അല്ലെങ്കിൽ അതിന് നമുക്കത് തെറ്റായിട്ട് തോന്നുന്നു, നമുക്കത് സത്യമായിട്ട് തോന്നിയില്ലെങ്കിൽ നമ്മൾ സത്യമായിട്ട് തോന്നിയില്ല, അതിനകത്ത് കള്ളത്തരമുണ്ടെന്ന് തന്നെ നമ്മൾ പറയും. ഇപ്പൊ ഈ Renu Sudhi യോട് നമുക്ക് പ്രത്യേക ഇഷ്ടമോ അല്ലെങ്കിൽ പ്രത്യേക വൈരാഗ്യമോ ഒന്നുമില്ല. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി തന്നെയാണോ ഇത്രയും വലിയ ഷോസും ഇത്രയും വലിയ ഇഷ്യൂസും ഒക്കെ ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത് എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യും. ഇത്ര ആ അതുപോലുള്ള മൈൻഡാണ്. എന്തുവാ പറയുന്നത്, എന്താ ചെയ്യുന്ന അറിയത്തില്ല. പക്ഷെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് കടന്നു. ആ ലക്ഷ്യമായിരുന്നു എന്താണ് ബിഗ് ബോസിലേക്ക് പോകണം എന്നുള്ളത്. അത് പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. വിളിച്ചാൽ ഞാൻ പോകും, സുധിച്ചേട്ടന്റെ ആഗ്രഹമായിരുന്നു, ഞാൻ വിളിച്ചാൽ പോയി, എന്നെ വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല എന്ന്. ആദ്യം മുതലേ ഇന്റർവ്യൂ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. പക്ഷെ ലാസ്റ്റ് വന്നപ്പം ലാസ്റ്റ് നിമിഷം എങ്ങാണ്ടാണ് വിളിച്ച് കയറ്റിയത്. എന്ന് വെച്ചാൽ വെളിയിൽ അറിയുമെന്നറിയാം. ഇതുപോലല്ലേ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞു കൊടുത്തു. കൂട്ടുകാരി നൈസായിട്ട് എന്ത് ചെയ്തു, പോസ്റ്റ് അങ്ങ് ഇട്ടു. കൂട്ടുകാരി എന്താ വിചാരിച്ചത്, കൂട്ടുകാരി ഈ ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഇനി ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ വിളിച്ച് പറഞ്ഞാണ്, ഞാൻ ഇവിടെ വന്ന് ഇറങ്ങി കേട്ടോ, കൂട്ടുകാരി അല്ലയോ, ഞാൻ ഇവിടെ എത്തി, ചെന്നൈയിലെത്തി, ബിഗ് ബോസിലേക്ക് കയറാൻ പോവാന്ന് പറഞ്ഞു കാണും. ഏഹ് നേരെ അങ്ങോട്ട് പോയ ഉടനെ ബിഗ് ബോസിലോട്ട് പിടിച്ച് കയറ്റിയെന്ന് ഇവരും വിചാരിച്ചു കാണും. ഉടനെ ഒരു പോസ്റ്റ് അങ്ങ് തയ്യാറാക്കി, ഭയങ്കരമായിട്ട് എല്ലാവരുടെയും മനസ്സിൽ കൊള്ളുന്നത് പോലെ എന്നാ വിചാരിച്ചത്. പക്ഷെ അത് രേണുവിന് പണിയായിട്ടുണ്ട്. ആ സമയത്തിന് ഈ പോസ്റ്റിന്റെ വിഷയം ഇപ്പൊ ഒരുപാട് കറങ്ങി നടക്കുന്നുണ്ട്. ആ സമയത്ത് വേണമെങ്കിൽ വീട്ടിൽ പറഞ്ഞു വിടാം, Renu Sudhi യോട് വേണമെങ്കിൽ വീട്ടിൽ പൊയ്ക്കോളാൻ പറയും. റൂൾസ് ലംഘിച്ചല്ലോ, അതുകൊണ്ട്. അപ്പൊ എപ്പോഴും ത്രിശങ്കത്തിലാണെന്ന് വേണേൽ പറയേണ്ടി വരും. ഈ ബിഗ് ബോസ് ആയതുകൊണ്ട് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മളിപ്പോ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും പ്രഡിക്റ്റ് ചെയ്യാൻ നമുക്ക് വലിയ പാടാണ്. അവിടെ എന്താണ് അടുത്ത അവരുടെ മൂവ്മെന്റ്സ് എന്നുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ചില സമയങ്ങളിൽ. അത് പല സീസണുകളിലും നമുക്ക് മനസ്സിലായതാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പോസ്റ്റ് വെളിയിലായതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഉറപ്പായിട്ടും രേഖപ്പെടുത്തണം. നമ്മളുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരു സെക്കൻഡ് ചാനലുണ്ട്. ആ സെക്കൻഡ് ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ചാനലും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ അമർത്തണം. അതുപോലെ ഹൈപ്പ് എന്നൊരു ബട്ടണുണ്ട്, അതിൽ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം.